ഇപ്പൊ കേരളത്തിൽ യഥാർത്ഥ മോദി അനുയായികൾ, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ അനുയായികൾ, ജൂതന്മാരുടെ അനുയായികൾ അങ്ങ് ആരൊക്കെയെന്ന് ശരിക്കും അറിയണമെങ്കിൽ ഇപ്പൊ മമ്മൂട്ടിയുടെ പോസ്റ്റിന് വരുന്ന കമന്റുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മമ്മൂട്ടിയെ സുഡാപ്പി സുഡാപ്പി മമ്മദ് മമ്മദ് എന്ന് വെച്ച് ഇങ്ങനെ കളിയാക്കും. വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിന്റെ മതമാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മതം. ഇതൊരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഈ മറ്റേ മോദി അനുയായികളും അതുപോലെ ഇസ്രായേലിന്റെ അനുയായികളും. മനസ്സിലായില്ലേ പറയുന്നത്? കമന്റ് നോക്കിയാൽ മനസ്സിലാവും. ഒരു അജയുണ്ട്, മമ്മൂട്ടിക്ക് പൈസ വരുന്ന വിദേശത്ത് നിന്നാണ്, ഹിന്ദു വിരുദ്ധതയാണ് സിനിമ എന്നൊക്കെ. ഏതെങ്കിലും ഒരു പടത്തിൽ ഹിന്ദു വിരുദ്ധത നിങ്ങൾ കണ്ടില്ല? ഏറ്റവും കൂടുതൽ മമ്മൂട്ടി പടം ഡയറക്റ്റ് ചെയ്യുന്നതും ആര്? ഹിന്ദുക്കളാണ്. ഏറ്റവും ക്യാരക്ടർ വരുന്നത് ഹിന്ദു. മുസ്ലിം അതിൽ യാതൊരു മുസ്ലിം ഹിന്ദു ഒരു ഇതും സിനിമയിലുമായി കാണുന്ന ഇവർ ആരൊക്കെ വിമർശിച്ചു അവരൊക്കെ ഉന്നതങ്ങളിലേക്ക് മാത്രമേ പോയിട്ടുള്ള ചരിത്രമേ കാണുന്നുള്ളൂ. ഇപ്പൊ ടർബോ എന്ന് പറയുന്ന പടം എത്ര 50 കോടി, 3 ദിവസം കൊണ്ട് 50 കോടി നേടിക്കൊടുക്കാൻ കാരണം ഇവർ തന്നെയാണ്. കാരണം ഇവർ എന്ത് വിമർശിച്ചോ അതൊക്കെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. 72 വയസ്സ് വരെ ഇതുപോലെ ഇപ്പോഴും കത്തി നിൽക്കാൻ കാരണം അയാളുടെ കഴിവ് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടാണ്. അതിനിങ്ങനെ അസൂയപ്പെട്ടിട്ട് അതിലും മതം കലർത്തുന്ന ഇവരൊക്കെ ഇങ്ങനെയാണെങ്കിൽ, അപ്പം ഇങ്ങനെ ഇവിടുത്തെ കുറച്ച് മോദി അനുയായികൾ ഇങ്ങനെ ആക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോഴും മോദി അവിടെ വിഷം ഇങ്ങനെ വിളമ്പുന്നതാണ്, അതിലിങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്ര ആൾക്കാർക്ക് ചെറിയ എന്തെങ്കിലും ഒരു ക്ലൂ കൊടുത്താൽ മതിയല്ലേ, ഇയാളിതാ മുസ്ലിം വിരുദ്ധ സിനിമ എടുത്ത്, അല്ലെങ്കിൽ ഇതാ നിങ്ങൾ രാമക്ഷേത്രം പണിയാൻ കോൺഗ്രസ് വരും നിങ്ങൾക്ക് പറഞ്ഞാൽ അപ്പം തന്നെ അവരെന്താ ഇത്തരം ബുദ്ധിയില്ലാത്ത ആൾക്കാർ പെട്ടത് ചാടും, ഒന്നും ചിന്തിക്കാതെ, ആ മറ്റു ഗണങ്ങളൊന്നും ചിന്തിക്കാതെ അത് പറഞ്ഞാൽ ശരിയാണ്, നമ്മൾ ഹിന്ദു വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് എന്താ ബാക്കിയെല്ലാം ഒഴിവാക്കി പിന്നെ അവരെന്ത് ചെയ്യും, പൊങ്കാലിടാൻ വേണ്ടി ഈ കൂട്ടർ വരും. അപ്പോൾ.